സത്യത്തിൽ രോഗം വരാതിരിക്കാൻ മരുന്നല്ല ഭക്ഷണ കഴിക്കേണ്ടത് ഭക്ഷണത്തിലൂടെയാണ് നാം രോഗപ്രതിരോധ ശേഷി നേടേണ്ടത് അതിനാണ് ഭക്ഷണം കഴിക്കാനും വെള്ളം കുടിക്കാനും പറഞ്ഞത് അപ്പോ ഉള്ളി ഉപയോഗിക്കുക ഭക്ഷണത്തിന് മുമ്പ് ഒരുനുള്ളിൽ ഉപയോഗിക്കുക ഒരു നുള്ളി ഉപ്പ് ഉപയോഗിക്കുക ഒക്കെ റസൂർദാന്റെ സുന്നത്തായ കാര്യങ്ങളാണ് ഒരു നുള്ളിൽ ഉപ്പ് ഉപയോഗിക്കുക പറ്റുന്ന ആളുകൾ ചെയ്തോളി അങ്ങനെ ഉപ്പ് ഉപയോഗിച്ചോട്ട് പ്രഷറൊന്നും കൂടും എന്ന് ആരും തെറ്റുധരിക്കേണ്ട പ്രഷർ കൂടുന്ന വേറെ പല കാരണങ്ങൾ കൊണ്ടാണ് രാത്രി ഉറക്കൊഴിയുക കുറേ നേരം വെറുതെ സംസാരിക്കുക ഇഷ കഴിഞ്ഞിട്ട് ഭൗതിക കാര്യം സംസാരിക്കുക തർക്ക സ്വഭാവം കൂടുക വാശി സ്വഭാവം കൂടുക ഭക്ഷണം വ്യത്യസ്ത രുചികളുള്ളത് കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുന്ന സ്വഭാവം കൂടുക എപ്പോഴും കൊഴുപ്പുള്ളത് കഴിക്കുക ഇങ്ങനെയൊക്കെ പ്രഷർ കൂടും അല്ലാതെ ഒരു തുള്ളിൽ ഉപ്പ് ഭക്ഷണത്തിന്റെ ഉപ്പ് കഴിച്ചെന്ന് ചോദിച്ചാൽ ആർക്ക് ബ്ലഡ് പ്രഷർ കൂടുതല ബിപിയുടെ കംപ്ലൈൻറ്റ് കൂടുതല സുന്നത്താണ് എന്ന് കൂടി ചെയ്താൽ തീരെ കൂടുതല ഭക്ഷണത്തിന്റെ അതായത് അരി ഭക്ഷണം ബന്ധ ഭക്ഷണമൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഒരുതുള്ളിൽ കല്ലുപ്പ് കഴിക്കണം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അപ്പോ ഉള്ളി പുതിയൊരു നാട്ടിലെത്തിയാൽ അവിടുന്ന് ഉള്ളി കഴിക്കണം അതുപോലെ വെള്ളം കുടിക്കുന്ന സമയത്ത് പച്ചവെള്ളം കുടിക്കലാണ് ഏറ്റവും നല്ലത് കിണറിൽ നിന്ന് കോരിയെടുത്ത വെള്ളമാണ് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പച്ചവെള്ളം കുടിക്കലാണ് നല്ലത് ചൂടാക്കിയ വെള്ളത്തേക്കാൾ അതിനാണ് ഗുണം ഹൃദയത്തിനും എല്ലുകൾക്കും ശക്തി നൽകാൻ കഴിയുന്ന പച്ചവെള്ളത്തിനാണ് ഹാർട്ടിന്റെ പവറ് എല്ലുകളുടെ പവറ് മസ്തിഷ്കത്തിന്റെ ശുദ്ധീകരണം അങ്ങനെ ഒരേ ഒരുപാട് കാര്യങ്ങൾ പച്ചവെള്ളം വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും ശുദ്ധമായ വെള്ളം കുടിക്കണം ഉച്ചയ്ക്ക് ശേഷം കൂടുതലായി വെള്ളം കുടിക്കണം ഉച്ചയ്ക്ക് ശേഷം കൂടുതലായി വെള്ളം കുടിക്കണം വെള്ളം കുടിക്കുന്നതിൽ അഴുക്ക് ചേർന്ന വെള്ളം കുടിക്കരുത് പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഒരുപാട് കാലം സൂക്ഷിച്ചു വെച്ച വെള്ളം കുടിക്കരുത് അതുപോലെ പെപ്സി മിറണ്ട സെവനപ്പ് പോലാത്തത് കുടിച്ച ഒഴിവാക്കിയ കുപ്പിയിൽ ചൂടുവെള്ളം ഒഴിച്ച് സ്കൂളിലേക്ക് പിള്ളേർക്ക് കുടിക്കരുത് നല്ല സ്റ്റൈലുള്ള കുപ്പിയാണ് പിള്ളേർക്ക് ഇത് വലിയ ഇഷ്ടമായിരിക്കും പെപ്സി മിറണ്ട സെവനപ്പ് പോലത്തെ പാനീയങ്ങൾ ഉപയോഗിച്ച പാത്രത്തിൽ ചൂടുവെള്ളം ഒഴിച്ച് സ്കൂളിലേക്ക് കൊടുത്തേക്കരുത് ബിസ്ഫിനോൾ എന്ന് പറയുന്ന മാരകമായ രാസവസ്തു ഈ ചൂടുവെള്ളത്തിലേക്ക് അലിഞ്ഞു ചേർന്ന് പിള്ളേരുടെ പള്ളയിലെത്തും ചെറിയ കുഞ്ഞുങ്ങൾക്ക് വയറ്റിൽ ക്യാൻസർ വരും ഒരുപക്ഷെ പിന്നീട് കല്യാണം കഴിച്ച കുട്ടികളാവാത്ത രോഗം വരും വന്യത പ്ലാസ്റ്റിക് കുപ്പിയുടെ ഉപയോഗം കൂടിയതും ബ്രോയിലർ ചിക്കന്റെ ഉപയോഗം കൂടിയതും കേരളത്തിൽ കല്യാണം കഴിച്ച കുട്ടികളാവാത്ത രോഗം വർദ്ധിപ്പിച്ചു എന്നാണ് പഠനം ഒന്നുകൂടി പറയട്ടെ ബ്രോയിലർ ചിക്കന്റെ ഉപയോഗം കൂടിയതും പ്ലാസ്റ്റിക് ബോട്ടിലിന്റെ ഉപയോഗം കൂടിയതും കേരളത്തിൽ ഇൻഫെർട്ടിലിറ്റി കല്യാണം കഴിച്ച കുഞ്ഞുങ്ങളാവാതാകുക എന്നുള്ള രോഗം വർദ്ധിപ്പിച്ചു ക്യാൻസർ വർദ്ധിപ്പിച്ചു മെലാനിൻ പോലോത്ത രാസവസ്തു പ്ലാസ്റ്റിക്കിന്റെ ഒരു പ്രശ്നം എന്താ മെലാനിൻ പോലോത്ത രാസവസ്തു നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് അപ്പൊ പരമാവധി ജീവിതത്തിൽ ശുദ്ധി പാലിക്കുക കുടിക്കണ വെള്ളം സൂക്ഷിക്കുക ചെറുപ്പക്കാര് ശരീരത്തിന് ഗുണം ചെയ്യുന്ന വെള്ളം കുടിക്കിപ്പം പ്രമദാം വരാൻ പോവാണ് റമദാൻ വരാൻ പോവാണ് തണുത്ത പാനീയം ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ എടുക്കണം ഏറ്റവും ചുരുക്കിയത് ഈ പരിപാടിയുടെ സംഘാടകരെങ്കിലും അത് തീരുമാനിക്കണം ഒരുപാട് നേരം തന്റെ ജോലിയൊക്കെ പരമാവധി കുറച്ച് നിന്ന കിഡ്നി എന്ന അവയവത്തിലേക്ക് പെട്ടെന്ന് തന്നെ തണുത്ത് തണുത്തുറച്ച കട്ടിയുള്ള ജ്യൂസുകള് അങ്ങനെ കടന്നു ചെന്നാൽ അതിമാരകമായ കിഡ്നി രോഗത്തിലേക്കാണ് പോവാ കേരളത്തിൽ ഒരു പത്ത് കൊല്ലത്തിന് ഇപ്പം ഇപ്പറാണ് വ്യാപകമായി കിഡ്നി രോഗം ഉണ്ടായത് ഒരു മാസം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിൽ പരം ആളുകൾക്ക് കിഡ്നി രോഗം കേരളത്തിൽ ഇത്ര കണ്ട് വളരാൻ കാരണം എന്തേ ജ്യൂസിന്റെ കുടി അസീറുകൾ പൂർവികരായ ഇമാമിയങ്ങൾ എഴുതി വെച്ച കിതാബുകളിൽ കാണുന്നില്ലേ പഴങ്ങൾ ചാറാക്കി ഉപയോഗിക്കരുത് എന്തുകൊണ്ടാ പ്രശ്നമാണ് പലപ്പോഴും അതിന്റെ നാരുകൾ എത്തൂല അപ്പൊ ഓറഞ്ച് ജ്യൂസ് അടിച്ചു വാങ്ങി അതിന്റെ നാരടിച്ചിട്ടാവാൻ തരുന്നത് ഈ നാര് ശരീരം എത്തണ്ടേ മുസംബി ജ്യൂസ് അടിച്ചു അതിന്റെ നാല് കിട്ടോ നമുക്ക് ആ നാരുകൾ അവൻ അരിച്ചെടുത്തത് കളയാണ് പഴങ്ങൾ പഴങ്ങളായി കഴിക്കുക പഴങ്ങൾ പഴങ്ങളായി കഴിക്കണം റമദാൻ വരുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റമദാനിൽ നിങ്ങൾ ജ്യൂസ് ഈ വർഷം തീരുമാനിക്കണം ഏറ്റവും ചുരുക്കിന്റെ സംഘാടകരങ്ങൾ തീരുമാനിക്കണം കുടുംബരികളായ സഹോദരിമാര് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാരെ കേരളത്തിൽ കിഡ്നി രോഗത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയ ഇത്തരം തണുത്ത പാനീയങ്ങൾ റമലാൻ ഷെരീഫിൽ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കണം എനിക്കറിയില്ല ഇവിടത്തൊക്കെ നോമ്പ് മുറി സമയത്ത് എങ്ങനെയാണ് ഇവിടുത്തെ പ്രയോഗം എന്ന് എനിക്കറിയില്ല നിങ്ങളുടെയൊക്കെ ഭാഗത്ത് നോമ്പ് മുറി സമയത്ത് ചൂടുള്ള കഞ്ഞി ഉണ്ടാവും ചൂടുള്ള ചായ ഉണ്ടാവും തണുത്ത ജ്യൂസ് ഉണ്ടാവും നാരങ്ങാവെള്ളം ഉണ്ടാവും പല പാനീയങ്ങൾ ഉണ്ടാവും നോമ്പ് മുറിക്കണ സമയത്ത് ഇതിനൊന്നും പ്രസക്തിയില്ല ഈത്തപ്പഴം വെള്ളം നിസ്കാരം മഹരിബിന്റെ സമയത്തുള്ള ദ്വായിന്റെ സമയം നഷ്ടപ്പെടുത്താണ് തിന്നാനും കുടിക്കാനുള്ള ഉത്സാഹം പറഞ്ഞിട്ട് മസ്ജിദുകളിൽ നടക്കുന്ന നോമ്പ് തുറയിൽ വരെ വാങ്കിന്റെ തൊട്ട് മുമ്പുള്ള അനുഗ്രഹീതമായ സമയത്ത് ദ്വായ ചെയ്യുന്ന ആളുകളെ കാണാനില്ലാന്ന് റമദാൻ ഷെരീഫിന്റെ ഓരോ പകലിന്റെയും അവസാന സമയം നോമ്പ് തുറയിടെ തോമ്പ് മുറിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ദ്വായൻ ഇത്രയും ഫലായിലുള്ള ദ്വായൻ ഇത്രയും ഇജാപത്തുള്ള സമയത്ത് അങ്ങട്ട് വെക്കുക ഇങ്ങട്ട് വെക്ക അതെടുക്കുക ഇതെടുക്ക ഇങ്ങട്ട് കൊടുക്ക ഇങ്ങട്ട് കൊടുക്ക അടുക്കളയിൽ പെണ്ണുങ്ങൾ ചായ കാച്ച പാലൊഴിക്കുക എന്തോ ഒരു എന്ത് റമദാനാണെന്ന് മനസ്സിലാക്കിയിട്ട് തിന്നാനും കുടിക്കാനുള്ള മാസമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഇബാദത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു ചിട്ട വരുത്തണം എൻ്റെ ഈ ഉമ്മത്ത് സമുദായം ഇബാദത്തുകൾ എങ്ങനെയാ കൊണ്ടുകിടക്കേണ്ടത് ആരാധനാ മാസത്തെ എങ്ങനെയാ കൊണ്ടു നടക്കേണ്ടത് തിന്നാനും കുടിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു മകരവിന്റെ തൊട്ട് ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ധൈൻ ഇജാബത്തുള്ള സമയത്ത് വളരെ ഭയഭക്തിയോടുകൂടി നോമ്പുറിക്കാനുള്ള ഈത്തപ്പഴും വള്ളവും വെച്ച് അള്ളാവിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തേണ്ട സമയത്ത് അത് കിട്ടിയോ ഇത് കിട്ടിയോ അപ്പുറം വെച്ചോ ഇപ്പുറം വെച്ചോ അത് വർത്താനം പറഞ്ഞിട്ട് പള്ളിയിലടക്കം പള്ളിയിലടക്കം പിന്നെ എവിടെയാണ് ദീൻ ഉണ്ടാവുന്നുണ്ട് പള്ളിന്റെ കുറ്റത്ത് ദീനില്ലേ പിന്നെ എവിടെയാണ് ദീൻ ഉണ്ടാവുക പള്ളി പരിപാലിക്കുന്ന ആളുകൾ പള്ളി നിയന്ത്രിക്കുന്ന ആളുമാണ് മറുപടി പറയേണ്ടത് പള്ളിന്റെ മുറ്റത്ത് ദീനില് പിന്നെ എവിടെയാണ് ദീൻ ഉണ്ടാവുക എന്നിട്ട് വീട്ടുകാർ കുറ്റം പറയാം നാട്ടുകാർ കുറ്റം പറയാ പള്ളിയിൽ ദീൻ ഹയാത്താക്കാൻ കഴിയില്ല പിന്നെ എവിടെയാണ് ദീൻ ഹയാത്താക്കാൻ കഴിയുക പള്ളികളിൽ ദീനിന്റെ ശൈലി ഇല്ലെങ്കിൽ പിന്നെ എവിടെയാണ് ദീൻ്റെ ശൈലി ഉണ്ടാക്കാൻ പറ്റുക വലിയ പന്തിൽ കെട്ടുക നല്ലതാ സമൂഹമായിരുന്ന നോമ്പുറക്കലൊക്കെ നല്ലതാ നല്ലതാണ് അതിൻ്റെ പേരിൽ ആളെ കൂട്ടാൻ പറ്റുമെങ്കിൽ അതൊക്കെ നല്ലതാണ് പക്ഷേ ഷറഫാക്കപ്പെട്ട പക്ഷേക്കപ്പെട്ടി എന്ന പ്രസക്തമായ കാര്യത്തെ മാറ്റി മാറ്റി മാനദണ്ഡം നോമ്പ് തുറയും നോമ്പ് ഇസ്ലാമിൻ്റെ ഇസ്ലാമിന്റെതാണ് അതിന് മുൻഗാമികളുടെ ഒരു ശൈലി നോമ്പ് മുറിക്കുന്ന ആളുകൾ പഠിച്ചു വെക്കണം അള്ളാഹു ഈ വർഷത്തെ റമദാനിലെ മകരീബിന്റെ നേരം പൂർവികർ എങ്ങനെയാണോ മകരീബിനെ ഉപയോഗപ്പെടുത്തിയത് അതുപോലെ ഉപയോഗപ്പെടുത്താൻ ഇവിടെയുള്ള മസ്ജിദിന്റെ അഖിലുകാർക്കും മൊത്തം മസ്ജിദിന്റെ അഹിലുകാർക്കും അള്ളാഹു തോഫിക്ക് നൽകട്ടെ ദ്വാരക്കാണ് സങ്കടം കൊണ്ട് ദ്വാരക്കാണ് ഈ ഉമ്മത്ത് അതിന്റെ സാംസ്കാരിക കേന്ദ്രത്തിൽ ഉമ്മയാണ് മസ്ജിദ് ഇസ്ലാമിക മർക്കസ് ഉമ്മ ഈ ഉമ്മത്തിന്റെ സാംസ്കാരിക നിലയമാണ് മസ്ജിദ് അവിടെ ദീൻ ഹയാത്താവണം അത് കണ്ടിട്ട് ചുറ്റുള്ള വീടുകളിൽ ദീൻ ഹയാത്താവണം അതിന്റെ ചുറ്റുള്ള വീടുകളിൽ ദീൻ ഹയാത്താവണം അള്ളാഹു അങ്ങനെ ഒരു അസുലഭ മുഹൂർത്തം പള്ളിന്റെ അടുത്ത് വീടെടുക്കാൻ പറഞ്ഞു എന്തോടുക്കുമ്പം കന്നിമൂല നോക്കാനല്ല പറഞ്ഞു പള്ളിന്റെ അടുത്ത് വീട് എടുക്കാന കന്നിമൂല കഞ്ഞിന്റെ വെള്ളം കുടിക്കാനല്ല കന്നിമൂല ഇല്ലാത്ത അന്ധവിശ്വാസവും അനാചാരവും പറഞ്ഞു മനുഷ്യന്മാരെ ഇടങ്ങാറാക്കണം കന്നിമൂല കിതാബ് പറയാത്ത കാര്യം അത് നോക്കണതേ പെണ്ണുങ്ങന്മാർക്ക് ഭയങ്കര സമ്പാടും കന്നിമൂല അക്കൂസ് അവിടെ തന്നെ അക്കൂസാക്കണ്ട് ഇല്ലാത്ത അന്ധവിശ്വാസത്തിന് പ്രചാരം കൊടുക്കുക അതിലൊക്കെ എന്താ ഷർത്ത് അതിലൊക്കെ എന്താ പിടുത്തം എന്തായി കോമ കാണിക്ക വീട് കന്നിമൂല വീട് പള്ളിന്റെ അടുത്തെടുക്കും പള്ളിന്റെ അടുത്തെടുക്കലായി വലുതാക്ക കോലായി എന്തവിടെ പറയാം ആള് കേറി വരുന്ന സ്ഥലം വലുതാക്ക റൂം ചെറുതാക്ക ഇതൊന്നും ആർക്കും വിഷയമല്ല കോലായി ഒരു ഓട്ടോഷ വയ്ക്കാൻ പോലും കഴിയില്ല അജാദി ചെറിയ കോലായി ഒന്നും വന്നിരിക്കണ്ട മതി വർക്ക് സ്ഥലമില്ല വർക്കത്ത് ഇണ്ടാവില്ല വീട്ടില് വർക്കത്ത്ണ്ടാവൂല വീട് കോലായിക്കുന്ന പഴയകാലത്തെ വീടുണ്ടല്ല നിങ്ങള് പഴയകാലത്തെ വീടിന് ഏറ്റവും വലിയ കോലായി അടുക്കള മഞ്ചന്മാരി സ്ഥലം എല്ലാവരും വന്നിരിക്കുന്ന സ്ഥലമൊക്കെ വലുത് ഇവന് ഇവന്റെ കെട്ടിയോളിറങ്ങുന്നതോ ചെറിയ റൂമ് നിങ്ങൾ പഴയ കാലത്തെ മാളിക വീട് ഇപ്പഴും നോക്കോളെ ഇപ്പൊ വീട് വലിയ ബെഡ്റൂം വലുത് അതിനേക്കാൾ വലിയ ബാത്റൂമ് ആകെയുള്ള വലിയ മെയിൻ പരിപാടി അതാണ് വലിയൊരു വലിയൊരു ബെഡ്റൂം അതിനേക്കാൾ വലിയൊരു ബാത്ത്റൂം അന്നൊരു ബാത്ത് അറ്റാച്ച്ഡ് റൂം അറിയില്ല അറിവില്ല എവിടെയോ പണയം വെച്ച് ആരാന്റെ പിറകിലും അറിവില്ലാത്തവൻ ചെയ്യുന്ന കാര്യം നോക്കി ഓന്റെ ബേക്കിൽ നമ്മൾ കൂടി നമ്മൾ ഖുറാൻ രാഹുലുകാരാണ് ഖുറാൻ നോക്കിയോ ഇല്ല ഹദീസ് നോക്കിയോ ഇല്ല ഇൽമുൽ നോക്കിയോ ഇല്ല അപ്പൊ പിന്നെ അത് ഒരു അഞ്ചാറ് മാസം ഊതിട്ടാണ് അങ്ങനെ പൂട്ടിയോ വർഗത്തിൽ പരമാവധി ഇതൊക്കെ പഠിക്കണം നമ്മൾ അപ്പൊ ഏതായാലും ഈ വർഷം തർബലാനു ഷെരീഫിൽ ഈ കാര്യം കൂടി നിങ്ങളൊന്ന് പരിഗണിക്കണം നോമ്പ് മുറിക്കണ സമയത്ത് ഈ കാര്യങ്ങൾ കൂടി പരിഗണിക്കണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഏതായാലും നല്ല ഭക്ഷണത്തെ തെരഞ്ഞെടുത്ത് കഴിക്കുക ശരീരത്തിന് ദോഷം ചെയ്യുന്ന ഭക്ഷണങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുക തണുത്തതും ചൂടുള്ളതും ദയവുധങ്ങൾ ഒന്നിച്ചു കഴിക്കരുത് ഒക്കെ നോമ്പിൽ വരുന്ന ഫസാദുകളാണ് നോമ്പ് കാലത്ത് ഈ ഫസാദൊക്കെ വരാൻ നല്ല തണുത്ത ജ്യൂസ് കുടിച്ച് ഏതായാലും പലഹാരം കഴിക്കില്ല ഒരു ഗ്ലാസ് ചായച്ചാളി ഒരു ഗ്ലാസ് ചായ വിച്ചാളി എന്ന് പറയുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ വലിയ അബദ്ധമാണ് തണുപ്പ് കഴിച്ചതോടൊപ്പം ചൂട് കഴിക്കരുത് ചൂട് കഴിച്ചതോടൊപ്പം തണുപ്പ് കഴിക്കരുത് പുളിയുള്ളത് കഴിച്ചതോടൊപ്പം മധുരം പറ്റൂല മധുരത്തിനോടൊപ്പം പുളി പറ്റൂല മത്സ്യത്തോടൊപ്പം മാംസം പറ്റൂല മത്സ്യത്തോടൊപ്പം പാല് പറ്റൂല മത്സ്യത്തിന്റെ കറി കുട്ടികൾ പ്രാതൽ കഴിക്കാണ്ട് രാവിലെ നാശം കഴിക്കാണ് പാൽ ചായ കുടിക്കരുത് അപ്പൊ മത്സ്യത്തോടൊപ്പം പാല് പറ്റൂല ചിക്കനോടൊപ്പം തൈര് പറ്റൂല കോഴി കോഴി ബിരിയാണി കഴിക്കുമ്പോൾ തൈര് വേണ്ട പിന്നെ സലാഡ് കഴിക്കേണ്ടത് ബിരിയാണിന്റെ കൂടെയല്ല ബിരിയാണിക്ക് മുന്നേ ആണ് എല്ലാ ഭക്ഷണത്തിന്റെ മുന്നേയാണ് സലാഡ് കഴിക്കേണ്ടത് ഇത്തിരിയും ഉള്ളിയും ഇത്തിരി കാരറ്റും കക്കിരിയും ഒക്കെ മുറിച്ചിട്ടിട്ട് ചെറുനാരങ്ങൊക്കെ പിഴിഞ്ഞ് അതിനൊന്ന് രുചിപ്പെടുത്തി എല്ലാം ഭക്ഷണത്തിന് മുമ്പേ അല്പം കഴിക്കാൻ പറ്റുമ്പോൾ കൊളസ്ട്രോളിന് ഒന്നും കംപ്ലയിന്റ് ഉണ്ടാവില്ല നമ്മൾ അതിനും തെറ്റായ ശൈലിയാണ് ഉപയോഗിക്കുന്നത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുക ബന്ധതും വേവാത്തതും ഒന്നിച്ച് പാടില്ല പുളിയുള്ളതും മധുരമുള്ളതും ഒന്നിച്ച് പാടില്ല പഴങ്ങൾ ഭക്ഷണത്തിന് മുമ്പേ കഴിക്കുന്ന ശീലം നമ്മൾ നടപ്പിൽ വരുത്തണം പഴങ്ങൾ പഴവർഗ്ഗങ്ങൾ ഭക്ഷണത്തിന് മുമ്പേ കഴിക്കണം ഭക്ഷണം ബന്ധ ഭക്ഷണത്തിന് മുമ്പേ ഇതൊക്കെയാണ് സുന്നത്ത് ഞാൻ പറഞ്ഞത് സുന്നത്തായ കാര്യങ്ങളാണ് ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തവണ മിനാകുന്നിന്റെ മുകളിൽ ഹജ്ജിന് വേണ്ടി ഒരുമിച്ച് കൂടിയപ്പോ നേരത്തെ പറഞ്ഞ മഹാനായ എഴിമല തങ്ങൾ പറഞ്ഞു നീ കുറച്ചെന്തെങ്കിലും വയലും അറിയുന്നോ ഞാൻ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി ഇതെല്ലാം പറഞ്ഞത് എന്റെ പിതാവ് എഴുതിയൊരു കിതാബുണ്ട് ആദാബുൽ അഖിൽ ആ കിതാബിന്റെ പേര് ഊപ്പർ പറയണം എഴുമല തങ്ങൾ പറയാണ് എന്റെ പിതാവ് എഴുതിയൊരു കിതാബ് ആദാബുൽ അഖിൽ ഇതൊക്കെ പൂർവികരായ ആളുകൾ പറയുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു ഇന്ന് ജനങ്ങൾക്ക് ഈ കാര്യത്തിൽ ഒന്ന് ഉൾപ്പെടുത്തി എന്തും തിന്നാം എങ്ങനെയും തിന്നാം എന്നിരത്തെത്തി അങ്ങനെ നിത്യ രോഗിയായി രോഗത്തിന്റെ ദുരിതത്തിലായി ഭക്ഷണം കഴിച്ച് രോഗിയായി മരുന്ന് കുടിച്ച് രോഗത്തിന്റെ വർധനം ഉണ്ടാക്കി വിടങ്ങാറാവാണ് മനുഷ്യന്മാർ ഞാൻ പറഞ്ഞ പ്രയോഗം മനസ്സിലായോ ഭക്ഷണം കഴിച്ച് രോഗിയായി മരുന്ന് കുടിച്ച് രോഗം വർദ്ധിപ്പിച്ചു ഇതാണ് ജനങ്ങളുടെ അവസ്ഥ ഈ ദുരിതത്തിന് അവസാനം വരണമെങ്കിൽ ഈ ദുരിതത്തിന്റെ പ്രയാസത്തിന് അവസാനം വരണമെങ്കിൽ ഖുർആാന്റെ ഹദീസിന്റെ സയൻസുകൾ ഖുർആാന്റെയും ഹദീസിന്റെയും ശാസ്ത്ര വീക്ഷണങ്ങൾ ജനങ്ങൾക്കിടയിൽ വ്യാപകമാവണം ജനങ്ങൾക്കിടയിൽ വ്യാപകമാകണം അള്ളാഹുദിനു തൗഫീക്ക് നൽകട്ടെ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേക്കണം രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ശീലം നിങ്ങളിലുണ്ടോ എന്ന് എനിക്കറിയില്ല രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടാക്കണം ഞാൻ നേരത്തെ പറഞ്ഞു എപ്പോഴാ ഭക്ഷണം കഴിക്കട്ടെ എന്ന് വെച്ചാൽ വിശക്കുമ്പോൾ വിശക്കുപഴാ ഭക്ഷണം കഴിക്കേണ്ടത് അപ്പൊ രാവിലെ എന്തായാലും എല്ലാവർക്കും വിഷപ്പെട്ടും മകരിവിന്റെ സമയത്തും എല്ലാവർക്കും വിഷപ്പെട്ടാവും പ്രകൃതിപരമായി എല്ലാവർക്കും വിശപ്പ് വരാൻ സാധ്യതയുള്ള രണ്ട് സമയതാണ് ഒന്ന് സുബെഹ് കഴിഞ്ഞ ഉടനെ മറ്റൊന്ന് മകരീബിന്റെ ഉടനെ ഈ രണ്ട് സമയത്ത് ഭക്ഷണം പ്രത്യേകം എടുത്തു പറഞ്ഞു ഫുത്തൂർ അശ പ്രഭാത ഭക്ഷണം രാത്രി ഭക്ഷണം അപ്പൊ മകരീബ്സ്കാരം കഴിഞ്ഞ് നിങ്ങൾ എല്ലാവരും രാത്രി ഭക്ഷണം കഴിക്കാൻ ഉള്ള ഒരു സൗകര്യം ഉണ്ടാക്കുക പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് അത് കഴിയും സഹോദരിമാർക്ക് അത് കഴിയും ഭക്ഷണം കഴിച്ചാൽ മൂന്ന് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ പാടില്ല നമ്മൾ ഈ പത്ത് മണിക്ക് ഭക്ഷണം പിന്നെ എപ്പോഴും ഉറങ്ങാൻ ഒരു മണിക്കോ ഭക്ഷണം കഴിച്ചാൽ മൂന്ന് മണിക്കൂർ നേരം ശരീരത്തിന് ഉറക്കം പാടില്ല എന്നാണ് ശാസ്ത്രം കാരണം ഭക്ഷണം കഴിച്ച സമയത്ത് രക്തത്തിന് ഭക്ഷണത്തിന്റെ ദഹനത്തിലാണ് ശ്രദ്ധിക്കാൻ കഴിയുന്നത് ഇനി ഒരാൾ ഭക്ഷണം കഴിച്ച ഉടനെ ഉറക്കിലേക്ക് പോയാൽ അയാൾ രോഗിയായിത്തീരും ചില ആളുകളൊക്കെ രോഗം ഇങ്ങനെ എപ്പോഴും നിലനിൽക്കുന്നുണ്ടാ മൂപ്പറ ഡയലോഗ് ഉച്ചക്ക് ചോറ് വെച്ചിട്ട് ലേശം ഉറങ്ങിയിട്ട് കനക്ക് തലക്കൊരു ഗാനാന്ന് ആ കാനം ചേത്താനിരുന്ന ഗാനാ മനസ്സിലായിട്ടില്ല ചില മമ്മമാര് പറയുന്ന വർത്താനാണ് ഉച്ചക്ക് ഊണ് വെച്ചാർക്ക് ലേശം കണ്ണീമണോന്ന് എനിക്ക് വേ നല്ലോണം വേം കണ്ണീമ പകല് ഉറങ്ങാൻ പറ്റുന്ന സമയം എപ്പോഴാണ് ഗുഹർവാഗിന്റെ മുമ്പാണ് അത് തന്നെ അനുവദിക്കപ്പെട്ടത് കൈരൂലത്തിന്റെ ഉറക്കം എന്ന് പറഞ്ഞിട്ട് ആർക്കനുവദിക്കപ്പെട്ടത് തഹജുദർ ഉണർന്ന മഹാന്മാർക്കാണ് ഭാഗ്യവാന്മാർക്കാണ് ഉച്ചങ്ങ ഉച്ചോറ് വേരും മറഞ്ഞ് കടത്തുറങ്ങ എന്നിട്ട് സൂക്കേട് മാറുന്നില്ല എന്താ ചെയ്യേണ്ടത് ഇങ്ങനെ മാറില്ല സൂക്കേട് മാറാതിരിക്കാനുള്ള മരുന്ന് എപ്പം കുത്തിവെക്കുക പ്രമേഹം എന്തായാലും മാറൂല പകലുറങ്ങുന്നവരുടെ പ്രമേഹം ഒരു നിലക്കും മാറൂല ഉറങ്ങുന്നവരുടെ പ്രമേഹം മാറൂല അയാൾ അത് ആഗ്രഹിക്കേ വേണ്ട മാത്രല്ല ഒരു പത്തിരുപത് രോഗം മൂപ്പറ ബേക്കൽ ഇങ്ങനെ നിരുന്ന ഘോഷയാത്ര പിള്ളര് പോകുന്നവരിങ്ങനെ ബേക്കൽ വരിക കണ്ണിന് കാഴ്ച കുറയാ കാലിന്റെ തടി ഭാഗത്തേക്കുള്ള രക്തത്തിന്റെ കുറവ് രക്തത്തിന്റെ സർക്കുലേഷൻ കുറയുക അങ്ങനെ ഒരു പത്തിരുപതോളം ദുരിതങ്ങൾ വന്നിട്ട് ഈ മനുഷ്യരാകെ ജീവിതത്തിൽ ഇടങ്ങാല്ലോ അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ ശ്രദ്ധിച്ചോളി നിങ്ങൾ ശ്രദ്ധിച്ചോളി കാര്യങ്ങൾ കേട്ടിട്ട് മാത്രം കാര്യമില്ല തൗഫീഖ് അള്ളാഹു തരട്ടെ അള്ളാഹു തൗഫീഖ് തരട്ടെ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രധാനം ചെയ്യട്ടെ ഉറങ്ങേണ്ട സമയം രാത്രി ജോലി ചെയ്യേണ്ട സമയം പകല് ഇതൊക്കെ മനസ്സിലാക്കണം ഇനി രാത്രി ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾക്ക് ഉറക്കൊഴിച്ചു ഹൈറായ എഴുമ പഠിക്കുക മജിലിസിൽ ഒരുമിച്ചൂടാ പോലോത്ത ഹൈറായ കാര്യങ്ങൾക്ക് വേണ്ടി ഒരാൾ ഉറക്കൊഴിച്ചാൽ പകൽ ഉറങ്ങാം സൂര്യോദയം കഴിഞ്ഞ് ഗുഹാന്റെയും മറ്റൊക്കെ സമയം കഴിഞ്ഞു ഗുഹറിന്റെ തൊട്ട് മുമ്പ് ഒരല്പം ഉറങ്ങാം ക്ഷീണം മാറ്റാൻ മറ്റാർ അത് ഹൈറായ കാര്യത്തിന് പ്രത്യേകത സൂക്ഷിക്കണം കല്യാണത്തിന്റെ തലേന്ന് ഉറക്കഴിഞ്ഞാലല്ല അങ്ങനെ ദീൻ തേടിയില്ല കല്യാണത്തിന്റെ തലേന്ന് ഉറക്കയിൽ മൈലാഞ്ചിന്റെ ഉറക്കുകയിൽ മനസ്സിലായി അപ്പൊ ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം ശേഷം പ്രത്യേകം ശ്രദ്ധിക്കണം അപ്പൊ വിഷൻ രാവിലെ ഭക്ഷണം കഴിക്കുക രാത്രി ഭക്ഷണം കഴിക്കുക രാത്രി ഭക്ഷണം ഉപേക്ഷിക്കരുതെന്ന് പ്രത്യേക റസൂല പറഞ്ഞു രാത്രി ഭക്ഷണത്തെ നിങ്ങൾ ഉപേക്ഷിക്കരുതെന്ന് മുഹമ്മദ് റസൂൽ അത് നിങ്ങളിലേക്ക് വാർദ്ധക്യത്തെ വലിച്ചുകൊണ്ടുവരും രാത്രി ഭക്ഷണത്തെ ഉപേക്ഷിക്കുന്നത് വാർദ്ധക്യത്തെ നിങ്ങളിലേക്ക് വലിച്ചുകൊണ്ടുവരും നിങ്ങൾ പ്രായം ചെറിയ പ്രായമാണ് വയസ്സന്മാരെ സ്വഭാവം വരും ശരീരത്തിന്റെ ശക്തി ഇല്ലാണ്ടാവും അപ്പൊ രാത്രി ഭക്ഷണം ഉപേക്ഷിക്കാൻ പോലെ ചില സ്ത്രീകൾക്കിടയിൽ അങ്ങനെ ചില തെറ്റായ വിശ്വാസം തടി കൂടുന്നു എന്ന് പേടിച്ച് രാത്രി ഭക്ഷണം കഴിക്കില്ല തടി കൂടുന്നു എന്നതാണ് അവര് പറയുന്ന ന്യായം എന്നിട്ട് പകല് നല്ലോണം വെച്ച് പാട്ട് കഴിഞ്ഞു അതിന് വലിയ അളവൊന്നും ഉണ്ടാവില്ല അതിന് വലിയ അളവുണ്ടോ ഇല്ല രാത്രി ഭക്ഷണം ഉപേക്ഷിക്കരുത് പ്രഭാത ഭക്ഷണവും ഉപേക്ഷിക്കരുത് രണ്ടും വലിയ അപകടമാണ് ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം ധാന്യങ്ങൾ കഴിക്കുമ്പോൾ തവിട് കളയാത്ത ധാന്യങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കാം പറ്റാത്തവരോട് നമുക്കിത് പറയാൻ നല്ലാതെ മൈത പരമാവധി ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കി കേരളത്തിൽ പ്രമേഹത്തെ വർദ്ധിപ്പിച്ചത് ഗൾഫുകാരെ രോഗികളാക്കിയത് മൈതയുടെ ഫുഡാണ് ഗൾഫുകാരനെ രോഗിയാക്കിയത് കുപ്പൂസ ഒരു അവസാനൂസ് വരുന്നവർ വരുന്നില്ലേ എല്ലാം മതിയാക്കിയിട്ട് എന്താ കാര്യം രാത്രി ജോലിയെല്ലാം കഴിഞ്ഞു കുടുംബക്കാർ എപ്പോഴും നെയ്ച്ചോറ് അറച്ചിക്കറിയുമല്ലേ പിള്ളേർ ബിസ്ക്കറ്റ് എന്താണ് ഗൾഫുകാരൻ്റെ ഇവിടുത്തെ ജീവിതം കുടുംബത്തിന്റെ അവനോ അവിടുത്തെ ജീവിതം എന്താണ് പാവം ഇങ്ങനെ അട്ടിക്കട്ടിയിൽ ഒരു തായ് ഒരുത്ത മുകളിൽ തായലുള്ള നാടെ സ്വപ്നം കണ്ടിട്ട് ഇങ്ങനെ എണീച്ച് പോയാൽ തല മുകളിൽ കുത്തിയിട്ട് സിക്കുകാരൻ്റെ മുഴ തലക്ക് അമ്മാതിരി കട്ടുമല ഇവം കിടക്കുന്നത് ഗൾഫിൽ രാവിലെ ചായയുണ്ടോ രാവിലെ ചായയൊന്നുമില്ല എണീച്ചോള വല്ലേച്ചോളം പണിക്കൊന്ന് കഴിക്കുന്നു അസീറും സാന്ൻവിച്ചും കിട്ടിയെ കിട്ടി നാട്ടിൽ വന്നപോലെ ശൈക്രാശീൻ്റെ പുതിയാപ്പുള്ള കളിയാ കളിക്കുക ക്ലീൻ ചെയ്യുമ്പോൾ വല്ല ആക്കി കാറ് വാടക എടുത്തിട്ട് നാട്ടിൽ വന്നിങ്ങനെ കളി ഉണ്ടല്ലേ സാരില്ല അപ്പം കളിക്കട്ടെ എനിക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യമല്ല ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല പക്ഷെ അവന്റെ അവിടുത്തെ ജീവിതം വളരെ വിഷമാണ് ഇവിടുത്തെ കുടുംബക്കാരെ മനസ്സിലാക്കണം ആൾട്ടുകാർ മനസ്സിലാക്കാം വലിയ വിഷമ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകളും ചെറിയ ജോലി ചെയ്ത് ബക്കാലകളിൽ ഗ്രോസറികളിൽ വളരെ പ്രയാസം പതിനേ പെരുന്നാളിന് വരെ ലീവില്ല പാവങ്ങൾക്ക് പെരുന്നാളിന് ലീവില്ലാത്ത ദുനിയാവിൽ ആരെങ്കും എന്നിട്ട് സ്കൂൾ രണ്ട് ദിവസം പൂട്ടിയില്ലെങ്കിലും ഫേസ്ബുക്കിൽ എഴുത്ത് ഓണത്തിന് കുറെ ലീവ് ക്രിസ്മസിന് കുറേ ലീവ് നമ്മൾ പെരുന്നാൾക്ക് മാത്രം രണ്ട് ലീവ് ഗവൺമെന്റിന് എഴുത്താ ചെറുപ്പക്കാരുടെ അറബി നാട്ടിൽ എനിക്ക് ജോലിക്ക് ലീവ് ഉണ്ടെ അറബി നാട്ടിൽ എന്നിട്ട് സർക്കാർ പെരുന്നാക്ക് രണ്ട് ലീവ് ആസ് കൊടുത്തില്ലേ കഴിഞ്ഞു ക്രിസ്മസിന് പത്ത് ലീവ് കൊടുക്കണില്ലേ ചോദ്യം ക്രിസ്മസിന് പത്ത് ലീവ് കൊടുക്കണില്ലേ ഓണത്തിന് പത്ത് ലീവ് കൊടുക്കില്ലേ പൊടുത്തോട്ടോടെ പെരുന്നാൾക്ക് ലീവ് വേണ്ട നമ്മളെ അഭിപ്രായം ഒന്നും വേണ്ട കൂട്ടില പുതിയ കുപ്പായിട്ട് തന്നെ സ്കൂളിൽ പോകാം ഈ പുതിയ കുപ്പായം വാങ്ങാൻ വേണ്ടി പൈസ വന്നു എനിക്ക് എനിക്ക് അന്നും പക്കാലേ പണിയാണ് സൈക്കളെ ഇങ്ങനെ ഓടിയാണ് അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ നാട്ടിലേക്ക് വരുന്നുള്ളോ െ ദീർഘാഴ്ച കൊടുക്കണേ വലിയ പ്രയാസാണ് അവരുടെ കുടുംബക്കെ സമ്പത്ത് വളരെ മക്കളെ അവരെ മക്കളൊക്കെ വളരെ സൂക്ഷിച്ചു വേണം ഇപ്പൊ ഗൾഫിലാണെങ്കിലും എങ്ങനെയെങ്കിലും ജോലി എന്താന്ന് അറിയണം എല്ലാരും പാലസില് ജോലിയൊന്നും കിട്ടുന്നതാണെന്നല്ലേ എല്ലാരും മറ്റേ മറ്റേ യൂസുഫ് അലിയൊന്നുമല്ല ഗഫാർ മുഹമ്മദ് അലി ഷെട്ടിയൊന്നുമല്ല എല്ലാരും പലരും സാധാ ഗ്രോസറിയിൽ ബക്കാലയിൽ പണിയെടുത്ത് ഒഴിവുള്ള സമയത്ത് വേറേയും പണിയെടുക്കും പാർക്കിലൊക്കെ പോയിട്ട് റീചാർജ് കൂപ്പൺ വിൽക്കുക എന്താ മനസ്സിലാക്കിയത് എന്താ മനസ്സിലാക്കിയത് എന്നിട്ട് പള്ളിക്കാര് പിരിവ് അവന്റെ അടുത്ത് പോവാ മാഷിൻ്റെ അടുത്ത് പോവില്ല സ്കൂളിൽ ഓണത്തിന് ലീവിന് വരെ പൈസ സ്കൂളിന്റെ മാഷിന് അവന്റെ അടുത്ത് പിരിവിനൊന്നുംങ്ങനെ പോവില്ല ഗൾഫുകാരം വന്നോ അവന്റെ പൈസ തീരുന്നതിന് മുമ്പ് പോണേ ബന്ധവാട് റെസീറ്റ് അതിന് ക്ലിയർ ആയിട്ട് വലിയൊരു നീളുള്ള റെസീറ്റ് ഓനിക്ക് കൊടുക്കാനുണ്ടോ ആട്ടുകാർക്ക് ചെറിയ റെസീറ്റാ കൊടുക്കാൻ